Hi, good morning all, welcome back our journey vlog. ഞാൻ ഇന്നൊരു ട്രക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും ട്രിപ്പ് എന്ന് പറഞ്ഞാൽ റാസൽ ഖൈമ ടു ഫുജറയ്ക്കാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ ഞാൻ വഴിയെ പറയാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഓൾറെഡി എന്റെ കമ്പനിയിലെത്തി കേട്ടോ. എന്റെ കമ്പനി ഇതാണ്, എന്റെ കമ്പനി. ഇനി അവിടെ ചെല്ലണം, വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. ഞാനൊന്ന് കൊണ്ടുപോണ ട്രക്ക് ഈ ട്രക്കാണ് കേട്ടോ. നമുക്ക് മിക്ക ട്രിപ്പുകളും വണ്ടി മാറിക്കൊണ്ടിരിക്കും, സ്ഥിരമായിട്ടൊരു വണ്ടിയില്ല. ഞാനിപ്പോൾ ഓൾറെഡി റാസൽ ഖൈമയിലേക്ക് ലോഡിങ് ലോഡ് ചെയ്യാനുള്ള ആ സ്പോട്ടിലേക്ക് എത്തിയിട്ടോ. മൂന്ന് മണിക്കൂറത്തെ ജേണിയിലേക്ക് എത്തിയത്. എനിക്ക് ലോഡ് ചെയ്യേണ്ട കമ്പനിയാണ് ലൂപ്പ് ക്യാമ്പ്. ഈ കാണുന്ന കുറച്ച് tankers, I B C tanker അങ്ങനെ കുറേ ഇവിടെ നിരത്തിയിട്ടുണ്ട്. ഈ കമ്പനിയാണ് എനിക്ക് ലോഡിങ് ഉള്ളത്. ഞാൻ വെയിറ്റ് ചെയ്യാണ്, ഉള്ളിലൊരു ട്രെയിലർ കിടക്കുന്നുണ്ട്. ഇതും എന്റെ കമ്പനി വണ്ടിയാണ്. ഈ മുന്നിൽ വരുന്നത് രണ്ട് വണ്ടിയാണ്. ഇവിടുന്ന് ലോഡ് ചെയ്ത് ഞങ്ങൾക്കുള്ളത് ഫുജൈറ സീ പോർട്ടിലേക്കാണ്. ഈ നേരെ കാണുന്ന റോഡ് റാസൽ ഖൈമയിൽ നിന്ന് ഉമ്മൽക്കോയും പോണ റോഡാണ്, ഉമ്മൽക്കോയും. ഈ കാണുന്നത് ബോണ്ടിങ് നമ്മൾ ലോഡ് ചെയ്യുമ്പോൾ എർത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ലോഡ് ചെയ്യുമ്പോഴും ഓഫ് ലോഡ് ചെയ്യുമ്പോഴും കൊടുക്കണം. പിന്നെ ഇതേപോലത്തെ സ്റ്റിക്കറുകൾ യു എയിൽ നിർബന്ധമാണ്, ഇതൊക്കെ നിർബന്ധമാണ്. ഇത് എന്റെ കമ്പനി നമ്പർ, ഇതൊക്കെ നിർബന്ധമാണ്. ഇതില്ലെങ്കിൽ ഒക്കെ ഫൈൻ കിട്ടും. അപ്പോൾ ഇതിനെ പ്ലക്കാർഡെന്ന് പറയാം. ഈ ലൂബ് ഓയിൽ നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് പ്രോഡക്റ്റ് ഇതിൽ മെൻഷൻ ചെയ്യണം. ഇതൊക്കെയാണ് യു എയിലെ ട്രക്കുകളുടെ ട്രാഫിക് നിയമങ്ങൾ. ഈ കമ്പനിയിലേക്കാണ് ഞാൻ ലോഡ് ചെയ്യാൻ വന്നിട്ടുള്ളത്. ഒരുപാട് കമ്പനികളുണ്ട്. ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് റാസൽ ഖൈമയിലെ. ഈ ഭാഗത്ത് ഫസ്റ്റ് ടൈമാണ് ലോഡിങ്ങിനായിട്ട് വരുന്നത്. എന്റെ ഇവിടുത്തെ ലോഡിംഗ് എല്ലാം കഴിഞ്ഞ് ഡോക്യുമെൻ്റ് ഒക്കെ കളക്ട് ചെയ്തു. ഞാൻ ഇപ്പം ഇനി നേരെ ഫുജറയ്ക്ക് പോകണം. ഇവിടുന്ന് ഒരു രണ്ടര മണിക്കൂർ കഷ്ടി ജേണി ഉണ്ട്, രണ്ടര മണിക്കൂർ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ലിക്കർ ഷോപ്പാണ് കേട്ടോ, ആഫ്രിക്കൻ ഈസ്റ്റേൺ. ഇന്ന് ക്ലൈമറ്റ് വളരെ മോശമാണ്, നല്ല പൊടിക്കാറ്റാ. ഈ ഭാഗത്തൊന്നും വീടുകളില്ല കേട്ടോ, ഇവിടെ ഒന്നും വീടുകളില്ല. കുറേ പോയി കഴിഞ്ഞാൽ ഒറ്റ തെറ്റായിട്ട് വീടുകൾ കാണാം. ഇതിപ്പോ റാസൽ ഖൈമ ഏരിയ ആണ്. ഈ വലത്തെ സൈഡിൽ കാണുന്നത് വലിയൊരു ഹോസ്പിറ്റൽ കേട്ടോ, റാസൽ ഖൈമയിലുള്ള വലിയൊരു ഹോസ്പിറ്റലാണ്, ഷെയ്ഖ് ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റൽ. ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഷെയ്ഖ് ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റൽ. വലിയ ഹോസ്പിറ്റലാണ്. ഇവിടെ സാധാരണക്കാർ പോകാറില്ല, ഇവിടെ അധികം അറബികളെ പോകാറ്. ഈ ഭാഗങ്ങളിലൊക്കെ ചെറുതായിട്ട് കൃഷിയിടങ്ങളുണ്ട് കേട്ടോ. പക്ഷെ വീടുകൾ കുറവാണ്, കൃഷിയിടങ്ങളാണ് അധികം. അതായിട്ടുള്ള ജോലി സംബന്ധമായ ആൾക്കാരാണ് അവിടെ അധികം താമസിക്കേണ്ടത്. അതുപോലെ ഈ സൈഡിലും ചെറുതായിട്ട് കൃഷികളൊക്കെ ഉണ്ട്. ഇത് കാണുന്ന റോഡ് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ റാസൽ ഖൈമ എയർപോർട്ടിലേക്കുള്ള റോഡാണ് കേട്ടോ. ഈ റോഡിലൊക്കെ നമുക്ക് അവിടെ ഇവിടെ ആയിട്ട് വീടുകളുണ്ട് കേട്ടോ. ഈ റോഡിന്റെ പേര് മനാമ അൽഖൈൽ റോഡാണ്. അതായത് നമ്മൾ റാസൽ ഖൈമ ഫുജറയ്ക്ക് പോകുന്ന റോഡ്. ഈ ഭാഗങ്ങളിലൊക്കെ രണ്ട് സൈഡിൽ വീടുകളുണ്ട്. വലിയ വീടല്ലെങ്കിൽ പോലും ചെറിയ വലിയ സിറ്റി എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ചെറിയ നമ്മുടെ നാട്ടിലെ പോലെ ഗ്രാമങ്ങൾ തന്നെ.
നേരെ കണ്ടൊരു ബ്ലൂ ബോർഡ് കണ്ടില്ലേ, അതിൽ എഴുതിയിട്ട് Ashok Leyland U A L L C എന്നാണ്. ഇവിടെ അശോക് ലൈലൻഡ് ബസ്സുകൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. അത് നാട്ടിൽ നിന്ന് പാർസലോട് ഇമ്പോർട്ട് ഇമ്പോർട്ട് വന്നിട്ട് ഇവിടെ അസംബ്ലി ചെയ്യുന്നുണ്ട്. ഈ പോണ ബസ് പറഞ്ഞ കണ്ടില്ലേ, അതൊക്കെ ഇവിടെ നിന്ന് നിർമ്മിച്ച് പോണ ബസ്സുകളാണ്. റൈറ്റ് സൈഡിൽ കാണുന്നത് വലിയ വെയർ ഹൗസുകൾ കാണുന്നത്. അതിന്റെ ബോർഡാണ് Ashok Leyland U A L L C. ഇപ്പം ഞങ്ങൾ കൊണ്ട് നിർത്തിയ സമയത്ത് തന്നെ ഒരു മൂന്നാല് ബസ്സുകൾ പോയി. ഒരെണ്ണം വീണ്ടും വരുന്നുണ്ട് ആ സൈഡിൽ കൂടെ പോണ ബസ്. എനിക്ക് തോന്നുന്നു ഒരുവിധം ജി സി സി കൺട്രിക്ക് ഈ ബസ്സുകൾ ഇവിടെ നിർമ്മിക്കണം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ യു എയിലുള്ള ബസ്സുകൾ കംപ്ലീറ്റ് ഇവിടെ നിർമ്മിക്കുന്നതാണ്. നാട്ടിൽ നിന്ന് പാർട്സ് എല്ലാം വന്നിട്ട് ഇവിടെ അസംബ്ലി ചെയ്യാണ്. ഇതേ ഒരു ബസ് കൂടി ഇപ്പോൾ അവിടെ വരുന്നുണ്ട് എൻ്റെ സൈഡിൽ കൂടെ. അതുകൊണ്ട് കാണിച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടാണ്. വീഡിയോ ലോങ് ആവുന്നുണ്ട്, സോറി കേട്ടോ. നമ്മൾ കറക്റ്റ് എല്ലാം കൂടി വിശദീകരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ എടുക്കുന്നത്. ഇത് ഈ പോണ ബസ് കേട്ടോ, ഇതൊക്കെ പുതിയത് ഇവിടെ നിർമ്മിച്ച് പോണ ബസ്സുകളാണ്. ഈ പോണ ബസ്സൊക്കെ ഇത് പണി കഴിച്ച് പോണ ബസ്സുകളാണ്. ഇതൊരു ടോളാണ് കേട്ടോ, റാസൽ ഖൈമയുടെ ഒരു ടോളാണ്. ഈ കാണുന്നൊക്കെ അവരുടെ വർക്ക്ഷോപ്പുകളാണ്. മലയുടെ മുകളിൽ അടക്കി വെച്ചിട്ടുള്ള പഴയ കാറുകളാണ് കേട്ടോ, ഭംഗിക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്. അത് ഈ സ്ഥലത്തിന്റെ പേര് മനാമെന്നാണ്. ഞാനിപ്പോൾ ഫുജൈറ പോർട്ടിലെത്തി കേട്ടോ. എന്നോട് കുറച്ച് ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഷിപ്പിനെ വിളിച്ച് ചോദിക്കാൻ. ബാർജിനെ ബാർജ് ഓൾറെഡി എത്തിയിട്ടില്ല, കാരണം ഔട്ട് ഓഫ് റേഞ്ചാണ് കാണിക്കണത്. അപ്പോൾ ചിലപ്പോൾ അവർ വരാൻ ലേറ്റ് ആവും. അപ്പോൾ അവർ വന്നതിന് ശേഷം പിന്നെ പോർട്ടിനുള്ളിൽ പോകും. ഇതൊക്കെ പോർട്ടിലേക്ക് പോകാൻ കിടക്കുന്ന വണ്ടികളാണ്. ഞാൻ ഡെലിവറി കൊടുക്കുന്നത് ഈ ബാർജിക്ക് കേട്ടോ, എമിറേറ്റ്സ് നാഥ എൻ്റെ പേര്. രണ്ട് വണ്ടി വന്നിട്ടുണ്ട്. രണ്ട് അടുത്ത വണ്ടി എൻ്റെ കമ്പനി വണ്ടി തന്നെയാണ്. ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരു പരിധിയൊക്കെ ഉണ്ട്, മൊത്തം ക്യാമറയാണ്. ഇത് വലിയ വലിയ പാറകൾ കയറ്റാൻ വന്നിട്ടുള്ള വലിയ ഷിപ്പാണ്. വലിയ പാറക്കല്ലുകൾ മറ്റുള്ള രാജ്യങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. Hi, good morning all, welcome back our journey vlog. ഇന്നലെ രാത്രി ഇവിടെ എത്തിയിട്ട് ഇന്ന് രാവിലെ ഏർലി മോർണിംഗാണ് ഞാൻ ഡെലിവറി ഷിപ്പിലേക്ക് കൊടുത്തത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇവിടെ പത്ത് മണി വരെ ഷാർജ ഏരിയയിൽ ട്രക്ക് ബാനാണ് ഈ റമദാൻ ടൈമിൽ. അപ്പം ഞാൻ ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്, പറയാൻ പാടില്ല റമദാൻ ടൈമാണ്, എന്തായാലും ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടാ ഭക്ഷണം കഴിച്ച കാര്യം പറയാൻ പാടില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടുന്ന് വിട്ടുള്ളൂ. അതിന് ഇവിടുന്ന് മൂന്ന് മണിക്കൂറായിരിക്കും ദുബായ് ദുബായ്ക്കകത്ത്. ഇത് ഫുജറന്ന് നമ്മൾ മസാഫി വഴി മസാഫി വഴി ഇവിടേക്ക് ദുബായ്ക്ക് പോകുന്ന റോഡാണ്. ഇവിടെ കംപ്ലീറ്റ് കുന്നുകൾ തന്നെ കേട്ടോ. ഞാൻ പല പല വീഡിയോകളും പറയാറുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്.
കുറച്ച് ഒട്ടങ്ങൾ ഇവിടെ കൂട്ടമായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇപ്പം ഞാൻ എത്തി നിൽക്കുന്ന സ്ഥലം ഷാർജയുടെ ദൈദ് എന്ന് പറഞ്ഞൊരു ടോളിലാണ്. ഇത് ഭയങ്കര തിരക്കാണ്. കാരണം വെച്ചാൽ ഈ റമദാൻ ടൈമിൽ ഇവിടെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്ത് പത്ത് മണിക്കാണ്. അതുകൊണ്ടാണ് ഇത്ര തിരക്ക്, അല്ലെങ്കിൽ ഇത്ര തിരക്കുണ്ടാവാറില്ല. ഇത് ഈ കാണുന്ന ഭാഗം ഷാർജയുടെ ഏരിയയാണ് കേട്ടോ. റോഡ് സൈഡിലൊക്കെ നല്ല രീതിയിൽ ഈന്തപ്പന വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തൊട്ട് ബാക്കിൽ നല്ല ഫ്ലവേഴ്സും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഷാർജ ഏരിയ ആണ് കേട്ടോ അത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ ചെറിയ വീഡിയോയുടെ അവസാനിക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്നലെ ഏഹ്, ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ താമസിക്കുന്ന വില്ലാര ഭാഗത്താണ്. അപ്പോൾ ഇവിടെ വെച്ച് എൻ്റെ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you all, bye bye.